അല്ലപ്പ അന്ന് നീ എവിടേക്ക് പോണേ?
എവിടേക്കെങ്കിലും പോയി നോക്കടാ. ഇതിപ്പോ ഇവിടെ ഇരുന്നത് നടക്കുന്ന കാര്യമില്ലല്ലോ. അടുത്ത തിങ്കളാഴ്ച പരിപാടി. ഞമ്മ എവിടെയെങ്കിലും ആ സമതല്ലത്.
ആ അമീറല്ലേ? ഇജ്ജെന്നെ വന്ന് ആ.
ഞാൻ ഒരാഴ്ചയായി. അല്ല, ഞാൻ ഫോൺ എടുത്താ.
ആ ആ ആ.
എവിടക്ക് രണ്ടാളും കൂടി? ഒരു ബേജാറുണ്ടല്ലോ ഉണ്ടാക്കും. എന്തേ?
പുന്നാര സമതേ, അടുത്ത തിങ്കളാഴ്ചയാണ് കുഞ്ഞോളെ കുടിയിരിക്കലേ.
അതെ.
ഇവനാണെങ്കിൽ ഇപ്പൊ വിസ ക്യാൻസൽ ആയി വന്നതാണ്.
Cancel?
ഓന്റെ അടുത്താണെങ്കിൽ ഒരു ഉറുപ്പില്ലേ.
ആ അതെ.
ഓന് ചെലവിന് അയച്ചതിനെ കുറച്ച് പൈസ ഉണ്ട്. അതായിട്ട് മറ്റുള്ള സാധനങ്ങൾ ഇതൊക്കെ കൊറേ ഒപ്പിച്ച്.
ആ ആ ആ
ഇതിപ്പോ ഇപ്പൊ തൊട്ട് കൽപ്പൂരം വരെ നമ്മൾ ഒപ്പിച്ചണല്ലോ.
പിന്നെന്താ നമ്മൾ വിശേഷ?
ഇനിയിപ്പോ കുറച്ച് കസാലി കട്ടിലും മറ്റു സാമാനങ്ങളൊക്കെ ആ.
ഫർണിച്ചർ സാധനോ? അത് വാങ്ങാൻ നിങ്ങൾ പോണ്ടേ?
ഞങ്ങൾ കൊറേ ഒന്ന് രണ്ട് കടിയിലൊക്കെ പോയേ, പെരും വിലടാ.
പൊന്നാര, ഇപ്പൊ നിങ്ങൾ ഈ ഫർണിച്ചറിന് വേണ്ടി അവിടെ മണ്ടാൻ നിക്കണ്ടേ?
ആടാ.
അടച്ചോനെ, ചുളു വിലക്ക് നല്ല പെറമോണി സാധനം കിട്ടുന്ന സ്ഥലല്ലേ ഇവിടെ? അമീറല്ലേ, ഇവിടെ വന്നാ.
എവിടെടാ?
സമത.
അല്ല മീറെ, ഇജിപ്പാനും കൂട്ടിക്കണ്ട് ഈ കണ്ണി കണ്ട കടിക്കൊക്കെ എന്തിനാ പോണ്? ഞമ്മള് മിറ്റത്തില്ലടാ നല്ല കട.
എവിടെടാ അത്?
അതെവിടെ?
കൊളത്തൂപ്പറമ്പ് ഇൻട്രോ ഫർണിച്ചറോടോ.
എന്നെ ഒന്ന് പോയി നോക്കടാ.
ആ. ഇവിടെ നിക്ക്, ഞാൻ വണ്ടി തേണ്ടി വരാം.
ആ ആ വേഗം വാട്ടാ.
ആ, ആയിക്കോട്ടെ. ഇതാണിപ്പ ഞാൻ പറഞ്ഞ കട. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ആ, നോക്കണേ, ഇവിടെ വന്നാ ഇവർക്ക് കാണിച്ചു കൊടുത്താ.
ഒരു കോംബോ ഓഫറിൽ പെട്ട സാധനമാണ്.
ആ, ആ, ആ.
സോഫ, കട്ടില്, ബെഡ്, അലമാറ, ഡ്രസ്സിംഗ് ടേബിള്, ടേബിള്, ആ ടീപ്പോയോ ഇതാ, ഇതാ പിടിച്ചോളൂ.
ഈ ടീപോയോ? ആ, അത് ഫ്രീയാ?
49,500.
എന്നാ?
ആ, ഫുൾ സെറ്റ്, കോംബോ സെറ്റ്.
എങ്ങനെയുണ്ട് അമീറല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത് മതി നമുക്ക്.
സൈക്കിൾ നമുക്ക്.
ഇതാണ്ടേ, ഇത് ഉറപ്പിച്ച്.
ആയിക്കോട്ടെ.
അല്ല കുട്ടിയെ, ഇനി വേറെ എന്തൊക്കെ ഇവിടെ ഉള്ളത്?
ആ, ഇങ്ങോട്ട് പോരിങ്ങളെ, സാധനം നിങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ട് വരിക, കാണിച്ചാൽ.
വിചാരിച്ച മാതിരല്ലോ ലോകാണല്ലോ.
സംഭവമുള്ള.
കാക്ക, ഇതാണ് സ്പെഷ്യൽ കോംബോ നമ്മളെ. കട്ടിലും ഈ രണ്ട് പില്ലോ ബെഡ് അടക്കം 10,000 റുപ്യ. അതാണ്ടില്ല?
വെറും 10,000?
അതെ, കട്ടില്, ബെഡ്, നോർമൽ മോഡല്.
ഇതൊക്കെ 10,000 മോനെ?
10,000 റുപ്യന്റെ മോഡൽസ് ആണ് ഈ കിട്ടുന്നത്.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ ഫ്ലോറിൽ കാണുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ ഓഫറാണ്. അതില് 1500 റുപ്യന്റെ ചെയർ ഉണ്ട്, 2000-ന്റെ ചെയർ ഉണ്ട്, 2200 ഉണ്ട്. അതേപോലെ കിച്ചണിക്ക് പറ്റിയ 4 2.5 ടേബിള്, 5 3 ടേബിളിന് ആകെ 7 ഉറുപ്പുള്ളൂ.
7,000 ഉറുപ്പ്യ.
ടേബിളും ഗ്ലാസ് അടക്കം. അതിക്ക് പറ്റിയ 1500 റുപ്യന്റെ ചെയർ. മാർബിളിന്റെ ഡിസൈൻ ചെയ്ത ഗ്ലാസ്, മാർബിൾ ടോപ്പ് ഉള്ള ഡൈനിങ് സെറ്റുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ഈ ടൈപ്പ് സോഫകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
എന്നാ പിന്നെ കുട്ടിയാ, ഞങ്ങൾക്ക് താഴത്തുള്ള സെറ്റും പിന്നെ അമീറല്ലേ, ഇന്നൊരു കട്ടിലും ഒരു ടേബിളും കൂടി വാങ്ങാം.
ആയിക്കോട്ടെ.
എന്നാ പേരാണ് നിറഞ്ഞോളൂ. പുന്നാര സമത, ഇന്റെ കുഞ്ഞോളെ പെരി നിറഞ്ഞ് ഇന്റെ മനസ്സ് നിറഞ്ഞ് കൊടുന്ന കായിനാണെങ്കിൽ കുറച്ച് ബാക്കിയായി, സന്തോഷായി.
അപ്പൊ ഉറപ്പിങ്ങളെ, ഇതാണ് ഞാൻ പറഞ്ഞ ഇൻട്രോ ഫർണിച്ചർ.
അപ്പൊ ഇനി ഒരു മിനിറ്റ് നിങ്ങൾ വൈകണ്ട, കിട്ടുന്ന വണ്ടി ഇങ്ങോട്ട് പോരി.
ഇത്രയും ക്വാളിറ്റി ഉള്ള പെറമാണി ഫർണിച്ചർ ഈ വിലക്ക് നിങ്ങൾക്ക് എവിടെയും വാങ്ങാൻ പറ്റില്ല. കേറി വരി മക്കളെ. അപ്പളേ അഡ്രസ് ആരും മറക്കണ്ട. നമ്മളെ kottakkal കഴിഞ്ഞ ഉടനെ പുത്തൂര്, പുത്തൂരിൽ നിന്ന് കഴിഞ്ഞ ഉടനെ പമ്പ് കഴിഞ്ഞ ഉടനെ കൊളത്തൂപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.